അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഗെയിമിന് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ കറക്റ്റ് ക്ലിയർ ആക്കി വെച്ചേക്കണ്. അപ്പോൾ പ്ലേറ്റും ഉണ്ട്, ഗ്ലാസും ഉണ്ട്, പിന്നെ അതിൽ കുറേ കടല വാരിട്ടിക്കണ്.
അപ്പൊ നമ്മളെ ഗെയിം എന്താന്ന് വെച്ചാല് സ്പൂണ് കടിച്ചു പിടിക്കുക, എന്നിട്ട് അങ്ങനെ എടുക്കുക, ഡിലേ ഇടുക. ആരാണ് ഏറ്റവും തോനെ ക്ലാസ്സിലേക്ക് കടലിടുന്നത് ഓര് വിജയിക്കും. അതാണ് ഗെയിം. അപ്പൊ സ്റ്റാർട്ട് ചെയ്യല്ലേ? അപ്പൊ എല്ലാരും സ്പൂൺ ആ റെഡി, 1 2 3 സ്റ്റാർട്ട്. കടല കോരി ക്ലാസ്സിൽ തോടി. മമ്മ ഞാൻ നോക്കി നടക്കൂ നടക്കൂ, ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കി. ആ മത്സരം അവസാനിച്ചിരിക്കുന്നു. ഇതിലിപ്പോ ജയിച്ചിരിക്കുന്നത് അമ്മയാണ്, സെക്കൻഡ് പൊന്നാണ്, മൂന്നാമത് അമ്മമ്മ. ആ സ്പൂൺ കടിച്ചു പിടിക്കണം നേരത്തെ ചൊല്ലി കൊയങ്ങിന.
എനിക്ക് ആ കോരി കിട്ടാത്ത പല്ലില്ല.
അത് പറഞ്ഞാൽ കിട്ടാതെ പറ.
എനിക്ക് കിട്ടാത്ത പല്ലില്ലാത്തതിനെ കൊണ്ട്.
ആ പല്ലിന്ന് കാടി പിടിക്ക് പല്ല്.
ഏ എന്റെ മക്കളെ, പല്ലുണ്ടായപ്പോ അങ്ങനെ തോൽപ്പിക്കും.
എന്ത്?
പല്ലില്ലാതെ ഏടെ കഴിച്ചിക്കാനാ? മറ്റു കോരി കിട്ടും, പല്ലില്ലാതെ ഊണും നിൽക്കൂല്ലോ.
കഴുത്ത് വേദനയാവുന്നടാ.
മത്സരശേഷം എല്ലാവർക്കും സമ്മാനം കൊടുത്തു. അമ്മമ്മ പഴമാണ് കഴിക്കണത്. കടല കഴിക്കാൻ അമ്മമ്മ കഴിയില്ല, അതുകൊണ്ട് അമ്മമ്മ പഴം കഴിക്കുകയാണ്. നേന്ത്രപ്പഴമാണ് അമ്മമ്മ കഴിക്കണത്. അമ്മ അപ്പുറത്ത് കടല വാരി തിന്നുന്നുണ്ട്. അമ്മമ്മ തോറ്റതിൻ്റെ കാരണങ്ങളൊക്കെ അമ്മേനോട് സംസാരിക്കുന്നുണ്ട്. പല്ലുണ്ടെങ്കിൽ അമ്മമ്മ ജയിക്കേനിന്നാണ് അമ്മമ്മ പറയുന്നത്. എന്തായാലും മത്സരം അടിപൊളിയായി. വിജയിച്ചത് അമ്മയാണ് സുഹൃത്തുക്കളെ.